ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി സങ്കീർത്തനം 45:2 വായിക്കാം. നീ മനുഷ്യപുത്രന്മാരിൽ അതിസുന്ദരൻ, ലാവണ്യം നിന്റെ അധരങ്ങളിൽ മേൽ പകർന്നിരിക്കുന്നു. അതുകൊണ്ട് ദൈവം നിന്നെ എന്നേക്കും അനുഗ്രഹിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ മനോഹരത്വം വർണ്ണിക്കുന്ന സങ്കീർത്തനക്കാരനെ നമുക്കിവിടെ ദർശിക്കാം. നമുക്ക് ഓരോരുത്തർക്കും ഈ ഒരു അനുഭവം ഉണ്ടാകുന്നുണ്ടോ? നമ്മുടെ കർത്താവ് പ്രാണനാഥൻ ആയിരം പതിനായിരങ്ങളിൽ അതിസുന്ദരനല്ലോ. എന്നാൽ നമുക്കായി, എനിക്കായി കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാർ വിരൂപനായി തീർന്നല്ലോ. നമുക്ക് ഇതേതുമില്ലയോ? അവനെ നോക്കുക, കാൽവറിയിലേക്ക് നോക്കുക. എനിക്കായി നമുക്കായി ക്രൂശിന്മേൽ കിടക്കുന്ന ആ പ്രാണനാഥനെ ദർശിക്കുക. എനിക്കായി കുരിശിൽ വിരൂപനായി തീർന്ന കർത്താവ് ലാവണ്യം നിന്റെ അധരങ്ങളുടെ മേൽ പകർന്നിരിക്കുന്നു. ലൂക്കോസ് 4:22. അവൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന ലാവണ്യ വാക്കുകൾ നിമിത്തം ആശ്ചര്യപ്പെട്ടു. അവൻ്റെ വാക്കുകൾ കേൾക്കുവാൻ, അവനെ ഒന്ന് കാണുവാൻ അനേകർ, അവനെ ഒന്ന് തൊടുവാൻ ജനങ്ങൾ ഓടിക്കൂടി. എന്നാൽ ക്രൂശിലേക്ക് നോക്കിയാലോ എനിക്കായി കുരിശിൽ വെച്ച് കരയുന്ന കർത്താവിനെ കാണാം. നമ്മുടെ ഹൃദയം തകരുന്നുണ്ടോ? കർത്താവ് എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്തെന്ന് അലറി കരഞ്ഞുകൊണ്ട് പ്രാണനെ വിട്ടു. ലാവണ്യവാക്കുകൾ സംസാരിച്ച കർത്താവ് അലറി കരഞ്ഞുകൊണ്ട് പ്രാണനെ വിട്ടു. നമുക്കായിട്ട് തൻ്റെ ജീവനെ ക്രൂശിൽ അർപ്പിച്ചു. എന്നാൽ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ കർത്താവ് മഹിമയോടെ ഗതാർത്ഥനായി വാഹനമേറി എഴുന്നള്ളുന്ന കാഴ്ച നാം കാണും. ഈ കർത്താവിനെ നാം എങ്ങനെ അറിയുന്നു? നീതിയുള്ള രാജാവാണ് നമ്മെ ഭരിക്കുന്നത് എന്ന ചിന്ത നമ്മെ എപ്പോഴും നമുക്കുണ്ടായിരിക്കണം. ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോട് സമത്വം മുറുകെ പിടിച്ചോളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെ താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെ താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. അതുകൊണ്ട് ദൈവം അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിനും മേലായ നാമം നൽകി. അങ്ങനെ യേശുവിൻ്റെ നാമത്തിൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുകയും എല്ലാ നാവും യേശുക്രിസ്തു കർത്താവ് എന്ന് പിതാവിൻ്റെ മഹത്വത്തിനായി, പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും. സങ്കീർത്തനം 45:6 പറയുന്നത് പോലെ ഈ നിത്യനായ ദൈവം, നീതിയുള്ള രാജാവ്, നീതിയോടെ നമ്മുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ.
നമ്മെ ഓരോരുത്തരെയും താൻ വിലയ്ക്ക് വാങ്ങിയതാണ്. നാം യേശുക്രിസ്തുവിൻ്റെ വകയാണ്. അവൻ്റെ മരണം മൂലം നമ്മെ വിലയ്ക്ക് വാങ്ങിയതാണ്. നാം കർത്താവിൻ്റെ മണവാട്ടിയാണ്. സങ്കീർത്തനം 45:10. അല്ലയോ കുമാരി, കേൾക്കുക, നോക്കുക, ചെവി ചായ്ക്കുക, സ്വന്തം ജനത്തെയും പിതൃഭവനത്തെയും മറക്കുക. അപ്പോൾ രാജാവ് നിന്നിൽ സന്തോഷിക്കും. നാം എങ്ങനെ ഈ രാജാവിനായി നമ്മുടെ ജീവിതം അർപ്പിക്കുകയും അവനിൽ വിശ്വസിച്ച് അർപ്പിച്ച് ജീവിക്കാം. ദിവസവും അവനായിട്ട് ജീവിക്കാം. പാട്ടുകാരൻ പാടുന്നത് പോലെ, എന്നെ നിന്നിൽ ധന്യനാക്കുവാൻ വന്നിതോ എന്നുള്ളിൽ രാജനായി, തന്നിതോ നിൻ നീതിയും ദിവ്യമായ സന്തോഷവും നിത്യമായ സമാധാനവും. അതേ സഹോദരിമാരെ, നമ്മുടെ യഥാർത്ഥ അനുഭവം അതായിരിക്കട്ടെ. ഈ ഒരു ചിന്താഗതി നമ്മിലുണ്ടെങ്കിൽ ഏത് കൊടുങ്കാറ്റടിച്ചാലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. അവൻ നമ്മുടെ രാജാവാണ്. അവൻ നമ്മുടെ നടത്തിപ്പുകാരനാണ്. അവൻ എൻ്റെ പരിചയമാണ്. അവൻ എൻ്റെ പടകിലുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. ദൈവം നമ്മെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തിരിക്കുന്നു. നിൻ്റെ വസ്ത്രമെല്ലാം മൂറും ചന്ദനവും ലവങ്ങവും കൊണ്ട് സുഗന്ധപൂരിതമായിരിക്കുന്നു. ദന്തമന്ദിരങ്ങളിൽ നിന്ന് കമ്പിനാദം പുറപ്പെടുവിച്ച് നമ്മെ സന്തോഷിപ്പിക്കുന്നു. നാമും സന്തോഷിക്കാം, ആനന്ദിക്കാം. കാരണം അവൻ നീതിയുള്ള രാജാവാണ്. സ്നേഹത്തോടെ ഭയത്തോടു കൂടെ അവനെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യാം. അവൻ നമ്മുടെ നാഥനല്ലോ. അവനെ ആരാധിച്ച് നമസ്കരിക്കാം. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും കർത്താവായ യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ അവർ കർത്താവിനെ സ്വീകരിച്ച് തങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് കർത്താവിൽ വിശ്വസിച്ച് അവൻ എനിക്ക് വേണ്ടി മരിച്ചുവെന്ന് വിശ്വസിച്ച് അവനെ ഉയർത്തെഴുന്നേറ്റു ഇന്നും ജീവിക്കുന്നെന്ന് വിശ്വസിച്ച് ദൈവനാമഹത്വത്തിനായിട്ട് ജീവിക്കാം. അങ്ങനെ ഒരു അനുഭവം ഇല്ലാത്ത ഒരു അനുഭവത്തോടു കൂടി നമുക്ക് ജീവിക്കാം. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.